നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഏഴ് നാളുകാർക്ക് നല്ല കാലം തുടങ്ങാൻ പോവുകയാണ്. മുപ്പത് ദിവസത്തിനുള്ളിൽ ജീവിതത്തിൽ വഴിത്തിരിവും സമ്പൽ സമൃദ്ധിയും ഉണ്ടായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ജീവിതത്തിൽ ഒരു മാറ്റത്തിന് കാത്തിരിക്കുന്നവർക്ക് ആ മാറ്റത്തിനുള്ള സമയം എത്തിയിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ചില നാളുകാരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങളും വഴിത്തിരിവുകളും ഉണ്ടാകാൻ പോകുന്ന ദിവസമാണ്. ഇത്രയും കാലം ഉള്ളിലുണ്ടായിരുന്ന തേജസ് പുറത്തേക്ക് ഒഴുകുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ഒരു രാജാവിനെ പോലെ ആഡംബര ജീവിതം നയിക്കാനും വിലയേറിയ വസ്തുവകകൾ വാങ്ങാനും കർമ്മരംഗത്ത് അതിഗംഭീരമായ പ്രകടനം കാഴ്ചവെക്കാനും സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കാനും ഇവർക്ക് സാധിക്കുന്ന സമയങ്ങളാണ് ഇനി മുന്നോട്ട് വരാൻ പോകുന്നത്. ആ നാളുകാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ചിത്തിര നക്ഷത്രമാണ്. ജീവിതത്തിൽ വളരെയധികം കഠിന കാലത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന ചിത്തിര നക്ഷത്രക്കാർക്ക് ഇനിയുള്ളത് ആശ്വാസത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ദിവസങ്ങളാണ്. ഇവരുടെ തീരാ ദുഃഖവും കടബാധ്യതയും പ്രതിസന്ധികളും വെല്ലുവിളികളും അവസാനിക്കാനോ അല്ലെങ്കിൽ അവയെ ധീരമായി നേരിടാനോ സാധിക്കുന്ന സമയം ആഗതമായിരിക്കുന്നു. പ്രതീക്ഷയേറ്റ് കഴിയുന്ന ചിത്ര നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ അവസാന കച്ചിത്തുരുമ്പിൽ പിടിച്ചു കയറാനുള്ള അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങൾ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിരുന്ന പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് വലിയൊരു ജീവിത മുന്നേറ്റത്തിന് അല്ലെങ്കിൽ മുന്നോട്ടുള്ളൊരു ജീവിതത്തിന് അടിത്തറ പാകാൻ പറ്റിയ ഒരു സമയമാണ് നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു വന്നിരിക്കുന്നത്. അത് വേണ്ടുവോളം പ്രയോജനപ്പെടുത്തുക. അതിൻ്റെ ഫലം നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കും. കടബാധ്യതകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും എല്ലാം തീർന്ന് ഒരു വലിയ സന്തോഷ ജീവിതം തന്നെ നിങ്ങൾക്ക് മുമ്പിൽ തെളിഞ്ഞു വന്നിരിക്കുന്നു. അടുത്തത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരുടെ ആദികളും വ്യാധികളും ഒക്കെ അകലുന്ന ഒരു സമയമാണ് മുന്നിലുള്ളത്. ഇവരുടെ ആശങ്കകളും വല്ലായ്മകളും യഥാവിധി പരിഹരിക്കപ്പെടും. ഈശ്വര കടാക്ഷം ഇവരുടെ മേൽ വന്നു ചേരും. ഗ്രഹസ്ഥാനങ്ങൾ ഇവർക്ക് അനുകൂലമായ സ്ഥിതിയിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഇതുവരെ പിൻവലിഞ്ഞു കഴിഞ്ഞിരുന്ന ചോതി നക്ഷത്രക്കാർ ഇനി അങ്ങോട്ട് ഊർജ്ജസ്വലരാവുകയും പുതു പ്രതീക്ഷകളോടെ ശുഭാപ്തി വിശ്വാസത്തോടെ തങ്ങളുടെ ജീവിതത്തെ പുണരുന്ന സമയമാണ് വന്നെത്തിയിരിക്കുന്നത്. കുടുംബത്തിലെ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും. ഭാഗ്യവും ഐശ്വര്യവും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി പുതിയ തൊഴിൽ, വിദേശ ഭാഗ്യം തുടങ്ങിയവ ഇവരെ കാത്തിരിക്കുന്നു. അടുത്തത് വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജീവിതത്തിലെ നല്ല സമയം വന്നെത്തിയിരിക്കുകയാണ്. കർമ്മരംഗത്താണ് ഇവർക്ക് ഉയർച്ചയുണ്ടാകാൻ പോകുന്നത്. ജോലിയിലെ തടസ്സങ്ങളെല്ലാം നീങ്ങും. സർക്കാർ ജോലി ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് നഷ്ടത്തിൽ നിന്നും കരകയറി ലാഭത്തിലേക്ക് എത്താനുള്ള മാർഗങ്ങൾ മുമ്പിൽ തെളിഞ്ഞു വരും. ആരോഗ്യപരമായും സാമ്പത്തികപരമായും ഇവർക്ക് കാര്യങ്ങൾ അനുകൂലമാണിപ്പോൾ. മാനസികമായ ക്ലേശങ്ങളും പിരിമുറുക്കങ്ങളും ഇല്ലാതാകും. ശാന്തിയും സമാധാനവും ഉണ്ടാകും. കുടുംബത്തിൽ സ്നേഹാന്തരീക്ഷം വന്നു ചേരും. അടുത്തത് അനിഴ നക്ഷത്രമാണ്. അനിഴ നക്ഷത്രക്കാർക്ക് ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നൊരു കാലമാണിത്. ഇതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ ഇല്ലാതാകും. ജോലിയിൽ ഉയർച്ചയുണ്ടാകും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് കാര്യം, ജോലി ചെയ്തിരുന്ന തൊഴിൽ മേഖലയിൽ സ്ഥാനക്കയറ്റങ്ങളൊക്കെ തടഞ്ഞു വെക്കപ്പെട്ടിരുന്നുവെങ്കിൽ അവയൊക്കെ ആ തടസ്സങ്ങൾ നീങ്ങി സ്ഥാനക്കയറ്റം വന്നു ചേരുകയും അതുമൂലം ശമ്പള വർധന ഉണ്ടാകാനും സാധ്യത കാണുന്നു.
സമ്പന്നതയിലേക്ക് കുതിക്കാനും ആഡംബര ജീവിതം അനുഭവിക്കാനും യോഗം വന്നെത്തും. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയവും ഉന്നത പഠനത്തിനായി വിദേശ രാജ്യങ്ങളിൽ പോകുന്നുള്ള ഭാഗ്യവും കാണുന്നു. അടുത്തത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് ഇഷ്ടകാര്യ ലാഭത്തിൻ്റെ സമയമാണ്. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന എന്തൊരു കാര്യവും ഈ സമയത്ത് നടന്നു കിട്ടാൻ സാധ്യത കൂടുതലാണ്. പിന്നെ അതിൻ്റെ നിങ്ങൾ അതിൻ്റെ പുറകിൽ നിങ്ങളുടെ പ്രയത്നം കൂടെ ഏറ്റവും വളരെ പ്രധാനമാണ്. ആ പ്രയത്നിച്ചൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തും ആഗ്രഹിക്കുന്ന സ്ഥാനങ്ങളും നിങ്ങൾക്ക് കിട്ടുന്നതിന് ഭാഗ്യം അനുകൂലമായിട്ടിരിക്കുന്ന സമയം കൂടിയാണ് ഇപ്പോൾ. എത്ര കഠിനമായ കാര്യങ്ങളിലും അനുകൂല സ്ഥിതി വന്നു ചേരും. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം വിജയം നേടും. രാജാവിനെ പോലെ ആഡംബര ജീവിതവും അധികാരവും നേടുന്ന സമയമാണിത്. കൂടാതെ ലോട്ടറി ഭാഗ്യം പോലും നിങ്ങൾക്കിപ്പോൾ പറയുന്നുണ്ട്. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് ശത്രുദോഷം ഇല്ലാതാകുന്നൊരു സമയം കൂടിയാണിപ്പോൾ. തൊഴിൽ മേഖലയിലാവട്ടെ, കുടുംബപരമായിട്ടാവട്ടെ, ബന്ധുക്കൾക്കിടയിലാവട്ടെ, എങ്ങനെയും ശത്രുദോഷത്താൽ വലഞ്ഞ് ബുദ്ധിമുട്ടി ഒരു ജീവിതം തന്നെ മടുത്തു എന്ന അവസ്ഥയിൽ ഇരുന്നവർക്കൊക്കെ ശത്രുനാശം സംഭവിക്കുകയും ശത്രുവിന്മേൽ വിജയം സ്ഥാപിക്കാനും ജീവിതത്തിൽ നഷ്ടപ്പെട്ട ഭാഗ്യങ്ങളൊക്കെ തിരിച്ചു പിടിക്കാനും അനുകൂല സമയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സൗഹൃദങ്ങളും മറ്റ് ബന്ധങ്ങളും ശക്തമാകുന്ന സമയമാണ് മുന്നിലുള്ളത്. മറ്റുള്ളവരുടെ സഹകരണവും സഹായവും കൂടുതലായി അനുഭവപ്പെടും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും വന്നു ചേരും. മംഗളകർമ്മങ്ങൾ കുടുംബത്തിൽ നടക്കാൻ സാധ്യത കാണുന്നു. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ സംഭവിക്കുന്ന കാലമാണ് മുന്നിൽ. ജീവിതത്തിലെ വെല്ലുവിളികളെ അതിജീവിക്കാൻ ഇവർക്ക് സാധിക്കും. സാമ്പത്തികമായി മുന്നേറാൻ ഇവർക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. വിവാഹം നടക്കാതിരുന്നവർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരും. കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്ന ദമ്പതികൾക്ക് സന്താനഭാഗ്യം ഉണ്ടാകും. സന്താനങ്ങളാൽ അഭിമാന നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. കുറ്റപ്പെടുത്തലുകൾക്ക് പകരം മറ്റുള്ളവരുടെ പ്രശംസകൾ നേടാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഉയർച്ചകൾക്കുള്ള നിരവധി അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. വിദേശ യാത്രയ്ക്കും വിദേശ ഭാഗ്യവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു.